അഡ്വക്കേറ്റ് VP ശ്രീപത്മനാഭൻ, ഇപ്പോൾ GV Hari പറഞ്ഞു വെക്കുന്നത് അത് സർക്കാർ ഉണ്ടാക്കിയ ഒരു തലവേദനയാണ്. ആ തലവേദന എന്താണെന്ന് നോക്കുമ്പോൾ 2019 നമുക്കൊന്ന് പോകേണ്ടി വരും. അവിടെ ആചാരലംഘനം നടത്തുകയാണ്. ഉള്ള ഹൈന്ദവ വോട്ടുകൾ CPM-ന്റെ അടിത്തറ ഇളക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് നടന്നത്. ഒരു സീറ്റ് കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. അപ്പോൾ ചില വോട്ട് ബാങ്ക് കേന്ദ്രങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി, അവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ഹൈന്ദവ വിശ്വാസങ്ങളെ തെരുവിലിട്ട് തല്ലിച്ചതയ്ക്കുന്ന ഒരു സമീപനം അന്നത്തെ പിണറായി സർക്കാർ എടുത്തു. ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുമ്പോൾ ഈ വോട്ടുകൾ തിരികെ വരണം. കാരണം അന്ന് ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള ആളുകൾ പിണറായിക്കൊപ്പമുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ആ ശക്തികൾ കൂടുമാറിയിരിക്കുന്നത് GV ഹരിയുടെ പാർട്ടിയിലേക്കാണ്, ആ സംവിധാനത്തിലേക്കാണ്. അപ്പോൾ ഇത് സർക്കാർ ഉണ്ടാക്കിയ ഒരു കെണിയാണ്, അത് സർക്കാർ തന്നെ തിരുത്തണം. പക്ഷേ ഈ മുന്നണിയും സർക്കാരും ഇത് എങ്ങനെ തിരുത്തും?
അല്ല, ഞാനതിൽ പറയുന്നതിന് മുമ്പ് ഇപ്പോൾ ജയചന്ദ്രൻ സാർ പറഞ്ഞു ഞങ്ങൾ വിധി കിട്ടി നടപ്പിലാക്കുമെന്ന് പറഞ്ഞത് അതല്ലല്ലോ പറഞ്ഞത്, ഞങ്ങൾ വിധി നടപ്പിലാക്കില്ല എന്നല്ലേ പറഞ്ഞത്. സോ നിങ്ങൾ വിധി നടപ്പിലാക്കുകയോ നടപ്പാതിരിക്കുകയോ ചെയ്യുക, അത് നിങ്ങളിഷ്ടം. നിങ്ങൾക്ക് നടപ്പിലാക്കാം, നടപ്പിലാക്കാതിരിക്കാം, അതൊന്നും നമ്മൾ ഇടപെടുന്നില്ല. നമ്മൾക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇനി ഈ കേസിൽ ഒരു വ്യത്യസ്ത നിലപാടെടുക്കാൻ പറ്റില്ല. കാരണം നിങ്ങളെടുത്ത നിലപാടിൻ്റെ അടിസ്ഥാനത്തിൽ വിധി വന്നു കഴിഞ്ഞു. ഇനി ആ നിലപാട് തിരുത്താൻ പറ്റില്ല. ഇനി ഞങ്ങൾ കോടതിയിൽ നിലപാട് തിരുത്തുമെന്നൊന്നും പറയരുത്, അത് അബദ്ധമാണ്. ദയവ് ചെയ്തിട്ട് ഇനി നിങ്ങൾക്ക് നിലപാട് തിരുത്താൻ പറ്റില്ല. കാരണം നിങ്ങളുടെ നിലപാടിനനുസൃതമായി ഈ രാജ്യത്തിൻ്റെ പരമോന്നത നീതിപീഠം വിധി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഒന്ന്. രണ്ട്, ഇപ്പം പറയുന്നത് എന്താ അറിയോ, NSSൻ്റെ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർ സാർ പറഞ്ഞല്ലോ ഞങ്ങൾ സർക്കാർ ഇപ്പോൾ നിലപാടിൽ മാറ്റം വന്നിട്ടുണ്ടെന്ന്. നിങ്ങൾക്ക് NSS general സെക്രട്ടറിയുടെ നിലപാട് വേദവാക്യമായത് എപ്പോഴാ? നിങ്ങൾക്ക് 2016 ഗവൺമെൻറ് വന്നിട്ട് നിങ്ങൾ ഈ കേസിന് നിങ്ങൾ നടത്തേണ്ടി വന്നല്ലോ. കാരണം ഉമ്മൻചാണ്ടി സർക്കാർ പോയി നിങ്ങൾ നടത്തേണ്ട ചുമതല ഏറ്റെടുത്ത സമയത്ത് നിങ്ങൾക്ക് ഇവിടുത്തെ NSSനോടും SNDPയോടും ഇവിടുത്തെ മറ്റ് ഹൈന്ദവ സമുദായ സംഘടനകളോടൊക്കെ ചോദിച്ചുകൂടായിരുന്നോ ഞങ്ങൾ എന്താ നിലപാടെടുക്കേണ്ടതെന്ന്? നിങ്ങൾ RSSനോടും സംഘപരിവാറിനോടൊന്നും ചോദിക്കണ്ട, അതിനൊന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് NSSനോടും SNDPയോടും മറ്റ് ഹൈന്ദവ സമുദായ സംഘടനകളോടും ചോദിക്കാമായിരുന്നില്ലേ, ഇതായി കേസ് ഇങ്ങനെയുണ്ട്, ഉമ്മൻചാണ്ടി സർക്കാർ ഇങ്ങനെ നിലപാടെടുത്തത്, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്, നിങ്ങളുടെ അഭിപ്രായം എന്താ? ഒരു ചായ കുടിച്ച് അവരെ ഒന്ന് ഇരുത്തി സംസാരിച്ചുകൂടായിരുന്നോ? ലക്ഷങ്ങളും കോടികളൊന്നും ചെലവ് ചെയ്യണ്ടല്ലോ, അവർ വരുമല്ലോ വിളിച്ചാൽ. എന്നിട്ട് ചോദിച്ചിട്ടൊരു നിലപാടെടുത്തുകൂടായിരുന്നോ? അന്ന് നിങ്ങൾ ആരോട് ചോദിച്ചിട്ടാ ഇത് പറ്റില്ല, ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ നിലപാട് തിരുത്തണം, എന്നിട്ട് ഈ നിലപാടെടുക്കണം, ഇത് സ്ത്രീകളെ യൗവനയുക്തയായ സ്ത്രീകളെ പ്രവേശിക്കണമെന്ന് അവിടെ പോയി നിലപാടെടുത്ത് ആരോട് ചോദിച്ചിട്ടാ? അപ്പം നിങ്ങൾ സ്വന്തം ഇഷ്ടം. അന്ന് നിങ്ങൾക്ക് NSSനോടൊന്നും ചോദ്യം ചോദിക്കാൻ തോന്നിയില്ലല്ലോ. അപ്പോൾ അത് പോയി എടുത്ത് കൈ പൊള്ളി ആകെ പ്രശ്നമായപ്പോൾ ഇപ്പോൾ അങ്ങനെ പറയുന്നു. ഇപ്പം നിങ്ങൾക്ക് NSSന്റെ നിലപാട് വലിയ നിലപാടല്ലേ? എന്നാൽ നിങ്ങളൊരു കാര്യം ചെയ്യ്, ശബരിമല വിഷയത്തിന് സമരം ചെയ്ത NSS പ്രവർത്തകരുടെ പേരിലുള്ള കേസ് പിൻവലിക്ക്.
അതെ, ആ നാമജപം ഒട്ടേറെ പേർക്കെതിരെ കേസുണ്ട്.
RSS BJP പേരിലെ കേസ് പിൻവലിക്കണ്ട, വേണ്ട, വേണ്ടേ വേണ്ട. NSS പ്രവർത്തകന്മാർ ഇപ്പം നിങ്ങൾ ഒരു കാര്യം ചെയ്യും, NSS പ്രവർത്തകരുടെ പേരിലുള്ള കേസുകൾ മാത്രം പിൻവലിക്കാൻ ഉത്തരവർക്ക്, ഞങ്ങളെ ഒഴിവാക്ക്. ഞങ്ങൾക്കിതൊന്നും വിഷയമല്ല, ഞങ്ങളെത്ര കേസ് കണ്ടതാ, ഞങ്ങൾ കുറേ കേസും കോടതിയൊക്കെ കണ്ടതാ. നിങ്ങളൊരു കാര്യം ചെയ്യ്, NSS പ്രവർത്തകരുടെ ഇപ്പോഴത്തെ നിലപാട് ഈ എന്താ പറയുക, അങ്ങനെയാണെങ്കിൽ അങ്ങനെ, ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ എന്ന് പറയരുത്. ഒരു നിലപാട് വേണം. നിലപാട് തെരഞ്ഞെടുപ്പിൽ തോറ്റാലും ജയിച്ചാലും അതൊരു ഉറച്ച നിലപാടായിരിക്കണം. അതാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു വ്യക്തിത്വം. ഇതില്ലാത്തത് കൊണ്ടാണ് ബംഗാളിൽ കുത്തുപാള എടുത്തത്, ഇതില്ലാത്തത് കൊണ്ടാണ് ത്രിപുരയിൽ ഈ അവസ്ഥയിലെത്തിയത്, ഇതില്ലാത്തത് കൊണ്ടാണ് ലോകം മുഴുവൻ ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്ന് പറഞ്ഞ സാധനത്തെ ജനങ്ങൾ അടിച്ചു ഓടിച്ചത്. അപ്പോൾ ഇപ്പോൾ 13 വയസ്സായ മകളാണ് കിം ജോങ് ഉങ്ങിൻ്റെ 13 വയസ്സായ മകളാത്രേ നോർത്ത് കൊറിയയിലെ അടുത്ത അനന്തരാവകാശി. വളരെ നല്ല കാര്യം. അപ്പോൾ നിങ്ങൾ നിലപാടെടുക്കണം. നിലപാടെന്താണ്? ഞങ്ങളുടെ നിലപാട് ഇതാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നിലപാട് മാറ്റി ഇപ്പം NSSൻ്റെ പേരിൽ, നിങ്ങൾ NSSൻ്റെ പേരിലൊന്നും ചായണ്ട. നിങ്ങളൊരു കാര്യം ചെയ്യും, NSSനാണ് ഇപ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ മാനിക്കുന്നതെങ്കിൽ അവരെ പേരിലെ കേസങ്ങ് പിൻവലിക്കും. ഇതൊന്നും നിങ്ങൾ ചെയ്യില്ല. നിങ്ങളിതൊന്നും ചെയ്യാൻ പോയി നിങ്ങൾ അധികകാലം ആലോചിച്ച് ബുദ്ധിമുട്ടുകയും വേണ്ട. 2-3 മാസം കൂടി ഇത് ആലോചിച്ച് ബുദ്ധിമുട്ടിയാൽ മതി. അത് കഴിഞ്ഞാൽ ഇതിലൊക്കെ മാറ്റം ഉണ്ടാവും. അപ്പം അതുകൊണ്ട് നിലപാടില്ലാത്ത നിലപാടാണ്, കൃത്യമായ നിലപാടില്ലാത്ത നിലപാടാണ് ഈ ശബരിമല വിഷയത്തിൽ ഇടതുപക്ഷം സ്വീകരിച്ചത്. അത് കൈ പൊള്ളിയപ്പോൾ ഒരു നിലപാട്, കൈ പൊള്ളുന്നതിന് മുമ്പ് ഒരു നിലപാട്, ഇപ്പോൾ വേറൊരു നിലപാട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇത്രേ പറയാനുള്ളൂ. നിങ്ങൾ വിധി നടപ്പിലാക്കോ നടപ്പിലാക്കാതിരിക്കുകയോ ചെയ്യ്. പക്ഷെ നിങ്ങൾക്ക് ഇനി കോടതിയിൽ മാറ്റം വരുത്താൻ പറ്റില്ല. രണ്ട്, നിങ്ങൾ ഇപ്പോൾ ഈ കാണിക്കുന്ന ഈ NSS ഉൾപ്പെടെയുള്ള സാമുദായിക സംഘടനയോടുള്ള സ്നേഹം നല്ല ഒന്നാം തരം തട്ടിപ്പാണ്, നല്ല ഒന്നാം തരം തട്ടിപ്പാണ്. അത് പമ്പയിൽ നടന്ന ആഗോള സംഗമത്തെക്കാൾ വലിയ ഉടായിപ്പാണ്. അത് ഈ രാജ്യത്തെ ജനങ്ങൾക്കും കേരളത്തിലെ ജനങ്ങൾക്കും മനസ്സിലായിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലായാൽ നിങ്ങൾക്ക് നല്ലത് എന്നേ പറയാനുള്ളൂ.